നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ആന്റണിയെ കാണാൻ ശ്രുതിയും മീരയും കൂടെ ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ആന്റണി ചോദിച്ചു, എന്താ വീഡിയോ ഒക്കെ കിട്ടിയോന്ന് ചോദിക്കുവാണ് ശരത്തിന്റെ. അപ്പൊ സച്ചിയുടെ ഫോണിൽ നിന്ന് ആ വീഡിയോ അടിച്ചു മാറ്റാനായിട്ട് ആന്റണി ഏർപ്പാടാക്കിയായിരുന്നു ശ്രുതിയെ. പക്ഷെ ശ്രുതി പറഞ്ഞു, ഏയ് ഇല്ല, പിന്നെ നിങ്ങൾ എന്ത് കാണാനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? മീര പറഞ്ഞു, അതങ്ങനെ പെട്ടെന്നൊന്നും അടിച്ചു മാറ്റാൻ പറ്റുന്ന കാര്യമില്ല. ഹും, നല്ല കഥയായി, സ്വന്തം വീട്ടിലുള്ള ഫോണാ അത്, എന്നിട്ട് ആ ഫോണിനകത്തൊന്നൊരു വീഡിയോ അടിച്ചു മാറ്റാൻ പറ്റില്ലേ? ശ്രുതി പറഞ്ഞു, ഞങ്ങള് പഠിച്ച പണി പതിനെട്ടും നോക്കി, പക്ഷെ ആ ഫോണൊന്നും അടിച്ചു മാറ്റാൻ പറ്റിയില്ല. ഫോൺ കൈ കിട്ടിയിട്ടും ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അതിനകത്തുനിന്ന്. ആ ശരത്ത് ചന്ദ്രമതിയുടെ ബാഗ് മോഷ്ടിക്കുന്ന വീഡിയോ, അതിനു വേണ്ടിയിട്ടാണ് ആന്റണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആ വീഡിയോ എടുത്തു കൊടുക്കുകയാണെങ്കിൽ നവീന്റെ കാര്യം അവർ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട് ആന്റണി. നവീന്റെ ശല്യം ഇനി മേലെ ഉണ്ടാവില്ലെന്ന്. പക്ഷെ പകരം ആ വീഡിയോ കൊടുക്കണം. ആ സമയം എന്നാ ആന്റണി പറഞ്ഞു, അതെ വീഡിയോ കൊണ്ട് തരാതെ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ആ വീഡിയോ കൊണ്ട് തരുവാണെങ്കിൽ അവന്റെ ആ നവീന്റെ കാര്യം ഞാൻ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കാം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, നിങ്ങൾ വലിയ ആള് കളിക്കൊന്നും വേണ്ട. മുമ്പ് നവീനെ പോലീസ് ലോക്കപ്പിലാക്കിയത് ആരാ? സച്ചിയല്ലേ? എന്നിട്ട് ആന്റണി പറഞ്ഞെന്താ? ആന്റണിയാ ചെയ്തെന്നല്ല പറഞ്ഞ. അല്ല, അത് പിന്നെ ഞാൻ അവനെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ സച്ചി അവനെ ഇടിച്ച് ഇഞ്ചി പരുവാക്കിയായിരുന്നു. പോലീസ് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പം എനിക്ക് അങ്ങനെ ഒരു കള്ളത്തരം പറയേണ്ടി വന്നു. ശരി, അതെന്തെങ്കിലും ആട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് എന്തായാലും കുറച്ച് സമയം കൂടെ വേണം, പെട്ടെന്നൊന്നും അത് അടിച്ചു മാറ്റാനായിട്ട് പറ്റില്ല. അത് കേട്ടതും ആന്റണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സമയം എടുത്തോ, പക്ഷെ ആ വീഡിയോ എനിക്ക് എന്ത് കിട്ടിയാൽ മാത്രം എനിക്ക് നവീനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, പകരത്തിന് പകരം. അങ്ങനെ തന്നെ, അല്ലാതെ കാര്യങ്ങളും മുന്നോട്ട് പോവില്ല എന്ന് പറയണം. ഉം. ഒടുവിൽ അവർ പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പം ആ ശ്രുതിയോട് മീര ചോദിച്ചു, അല്ല നീയെല്ലാം സമ്മതിച്ചു വന്നല്ലോ, വീണ്ടും ആ വീഡിയോ എടുക്കാൻ നീ ട്രൈ ചെയ്യാൻ പോകണോ? പിന്നല്ലാതെ എങ്ങനെ വീഡിയോ എടുക്കും സച്ചിയുടെ ഫോണിൽ നിന്ന്? എത്ര വട്ടം ട്രൈ ചെയ്താ എന്നിട്ട് അത് എടുക്കാൻ പറ്റുമോ? പക്ഷെ ഈ തവണ പണി പാളില്ല. നിന്റെ മനസ്സിലെന്താ ഐഡിയ? എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. വെഡിങ് ആനിവേഴ്സറി. വെഡിങ് ആനിവേഴ്സറിയോ? അതെ, എന്റെ സുധിയുടെ വെഡിങ് ആനിവേഴ്സറിയാ. അന്ന് ഉറപ്പായിട്ടും ഞാൻ ആ വീഡിയോ അടിച്ചു മാറ്റിയിരിക്കും ഫോണിനകത്തുനിന്ന്. ഉം അങ്ങനെ നടന്നാൽ കുഴപ്പമില്ല. ആ നീ കുറെ കാലമായി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, പക്ഷേ എങ്കിൽ ഇതുവരെയായിട്ടും ഒരു തീരുമാനം എത്തിയില്ലല്ലോ. ആ സമയം സച്ചിയും രേവതിയും കൂടെ ദേവുവിന്റെ ചെറുക്കനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പൊ ദേവുവിന്റെ ചെറുക്കനെ കണ്ടില്ല അവര്. അപ്പൊ ദേവുവിനെ പെണ്ണ് കാണാനായിട്ട് വന്നെങ്കിലും അന്ന് ചെറുക്കനില്ലായിരുന്നു. അച്ഛനും അമ്മയൊക്കെ വന്ന ചെറുക്കന്റെ. അപ്പൊ അതുകൊണ്ട് ചെറുക്കനെ ഒന്ന് കാണണമല്ലോ. ദേവുവിന് കുറെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെറുക്കനോട് പറയുകയും ചെയ്യണം. അപ്പൊ ദേവുവിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ജോലിക്ക് താൻ പോകും, പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി ശമ്പളം തന്റെ അമ്മയ്ക്ക് കൊടുക്കും. പിന്നെ അത് മാത്രമല്ല വേറെ കുറെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൻ്റെ കൂടെ അടുക്കള സഹായിക്കുന്നവനായിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം താൻ ഈ വിവാഹത്തിന് സമ്മതിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ചെറുക്കനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് രേവതി സച്ചിയും കൂടെ പോകുന്നത്. അങ്ങനെ അവരൊരു കോഫി ഷോപ്പിലേക്ക് ചെല്ലുവാണ്.
അവിടെ ചെന്ന് ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിനും രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചേട്ടാ ചെക്കനെതിരായിട്ട് വന്നില്ലല്ലോ, ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയണ. അങ്ങനെ അവരിന്ന് ഇരിക്കുന്ന സമയത്ത് ആ ചെറുക്കൻ അങ്ങോട്ടേക്ക് വന്നു. ദേ അതാന്ന് തോന്നിയെന്ന് പറയണ. അങ്ങനെ അവൻ അവിടെ വന്നിരുന്നു. അവന്റെ പേരൊക്കെ ചോദിച്ചു. പേരൊക്കെ ചോദിച്ച് ഇരിക്കണ സമയത്ത് രേവതി ചോദിച്ചു, അല്ല ഞങ്ങൾ ആദ്യമായിട്ട് അല്ല രേവതി പറഞ്ഞു, ഞങ്ങൾ ആദ്യമായിട്ടാ കാണുന്നേ, ഞങ്ങൾ കണ്ടിട്ടില്ല, അപ്പൊ അതുകൊണ്ടൊന്ന് കാണാന്ന് കരുതി ഞങ്ങളെ വിളിച്ചാ. അപ്പോഴേക്കും അവൻ പറഞ്ഞു, അതിനെന്താ, അതിന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അല്ല ഏത് കമ്പനിയിലാ ജോലി ചെയ്യുന്നേ? അവൻ പറഞ്ഞു, ഞാനിത് പ്രൈവറ്റ് കമ്പനിയിലാ, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എൻ്റെ അനുജത്തി മിടിക്കുക, അവള് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് അവളിപ്പോ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. ഉം അതൊക്കെ ഞാൻ അറിഞ്ഞു, അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. ആ സമയം സച്ചി പറഞ്ഞു, നിങ്ങളെക്കുറിച്ചും അമ്മ നല്ലത് തന്നെ പറഞ്ഞിരിക്കുന്നേ, അമ്മ ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൻ പറഞ്ഞു, അതൊന്നും അങ്ങോട്ട് വിശ്വസിക്കുന്ന വിശ്വസിക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ അമ്മമാരങ്ങനെയല്ലേ പറയുള്ളൂ മക്കളെ കുറിച്ച്, നല്ലവരാന്നല്ലേ പറയുള്ളൂ, പക്ഷെ അത്രയ്ക്കൊന്നും ഇല്ല. സച്ചി പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ. സച്ചി പറഞ്ഞു, അതെ അത് ശരിയാ, നമ്മ മക്കളെ കുറിച്ച് എല്ലാ അച്ഛനമ്മമാരും നല്ലതന്നെ പറയത്തുള്ളൂ, ഏതൊരു അച്ഛനമ്മമാരാ ചീത്ത പറയുന്നേ. ആ സമയത്ത് രേവതി പറഞ്ഞു, അല്ല ഞങ്ങളുടെ ദേവുവിനെ ഇഷ്ടപ്പെട്ടോ? ഉം അച്ഛനമ്മയും പറഞ്ഞപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് കുറച്ച് കണ്ടീഷനും കാര്യങ്ങളും ഉണ്ടെന്ന് പറയാണ്. കണ്ടീഷനോ? ദേവുവിന്റെ കണ്ടീഷൻ പറയാനായിട്ടാണ് അയാളെ അങ്ങോട്ട് വിളിച്ചത്. അപ്പത്തേക്കും അവൻ പറഞ്ഞു, എനിക്ക് കുറെ കണ്ടീഷനുണ്ട്. അല്ല എന്താ കണ്ടീഷൻ എന്താ? അല്ല ഞാൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ എൻ്റെ ഭാര്യയായിട്ട് വരുന്ന പെണ്ണും ജോലിക്ക് പോകണമെന്ന് എൻ്റെ ആഗ്രഹം. രണ്ടുപേരും കൂടെ ജോലിക്ക് പോയാലോ ഇന്നത്തെ കാലത്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. ഞാൻ ജോലിക്ക് ചെയ്ത് പോയാലും എൻ്റെ പൈസയും കാര്യങ്ങളൊന്നും ഞാൻ വീട്ടിൽ കൊടുക്കത്തില്ല. അതെന്താ? അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ആവശ്യത്തിന് നമ്മൾ പൈസ എടുക്കണം. പിന്നെ എൻ്റെ ഭാര്യ അങ്ങനെ തന്നെ വേണമെന്ന് എൻ്റെ ആഗ്രഹം. അപ്പൊ സച്ചി ചോദിച്ചു, അല്ല വീട്ടിൽ പൈസ കൊടുക്കാനൊന്നും സമ്മതിക്കില്ലേ? ഏ അതിന്റെ ആവശ്യമില്ല, ഇപ്പൊ നമ്മൾ കുറേശ്ശെ പൈസ വീട്ടിൽ കൊടുത്താലും പിന്നെ വീണ്ടും അവർ കുറെ ചോദിച്ചുകൊണ്ടിരിക്കും, അതിന്റെ ആവശ്യം എന്തായിരിക്കുന്നേ, അതൊന്നും വേണ്ട. അങ്ങനെ ദേവുവിന്റെ ആദ്യത്തെ കണ്ടീഷൻ ഫ്ലോപ്പായി പോയെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. പിന്നീട് അവൻ പറഞ്ഞു, പിന്നെ വേറൊരു കണ്ടീഷൻ, എനിക്കിങ്ങനെ ഈ ഷോപ്പിങ്ങിനോ സിനിമയ്ക്ക് പോകുന്നൊന്നും ഇഷ്ടമുള്ള കാര്യമൊന്നുമില്ല, എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. ദൈവമേ പെട്ടല്ലോ. രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചേട്ടാ ദേവുവിനാണെങ്കിൽ സിനിമയ്ക്കൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാ, എല്ലാ സിനിമയും കാണണം, മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെയൊക്കെ അതൊക്കെ ഇറങ്ങും, ദേവുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നീ ഒന്നും മിണ്ടായിരിക്കും, നമുക്ക് നോക്കാം, സിനിമയുടെ കാര്യമല്ലേ ഉള്ളൂ. അല്ല പിന്നെയോ, പിന്നെ ഞാൻ വൈകുന്നേരം വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കും. പിന്നെ എന്നെ അടുക്കളയിലേക്ക് വിളിച്ച് അത് ചെയ്യുക ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെടില്ല, അങ്ങനെയൊന്നും എന്നെ വിളിക്കാൻ പാടില്ല. ആഹാ ദേവുവിനാണെങ്കിൽ അടുക്കള സഹായിക്കുന്ന ഭർത്താവിനെയാ വേണ്ടേ, രണ്ടുപേരും ഓപ്പോസിറ്റ് സ്വഭാവമാണെന്ന് മനസ്സിലായി. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, അല്ല വേറെ വല്ല ഡ്രിങ്ക്സോ മറ്റോ കുടിക്കുന്ന അങ്ങനെ വല്ല സ്വഭാവം? അങ്ങനത്തെ സ്വഭാവമൊന്നും എനിക്കില്ല, അത് കുടിക്കുന്നവരെ എനിക്കിഷ്ടമില്ല എന്ന് പറയാ. ആ പെട്ടു താനെ. അപ്പോഴേക്കും അവൻ ചോദിച്ചു, അല്ല നിങ്ങൾ കുടിക്കുമോന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാനങ്ങനെ കുടിക്കുമെന്ന് വെച്ചാൽ വലിയ കുടികാരനൊന്നും അല്ല. രേവതി ഇങ്ങനെ നോക്കുക സച്ചിനെ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക്, കാരണം കാർ ഡ്രൈവർ ആണല്ലോ, ഇടയ്ക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്ന സമയത്ത് കുറച്ചൊക്കെ കുടിക്കും, അല്ലാതില്ല.
അങ്ങനെ കുറെ സമയം സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം രേവതിക്ക് മനസ്സിലായി, ദേവുവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റാണ് ഇവന്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ. അവ വന്നു കഴിഞ്ഞപ്പോ തന്നെ എന്താ കുടിക്കാൻ വേണ്ടതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞു അവനൊരു മാതള നാരങ്ങ ജ്യൂസ് മതിയെന്ന്. രേവതിയും സച്ചിയും ഓരോ കപ്പ് കോഫിയാണ് പറഞ്ഞത്. അതെല്ലാം അവർ കുടിച്ചോണ്ടിരുന്നാണ് സംസാരിച്ചത്. ഒടുവില് അവൻ പറഞ്ഞു ശരി എന്നാ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുക. പോയിക്കോ. അപ്പത്തെ സച്ചി പറഞ്ഞു ബില്ല് ഞാൻ കൊടുത്തോളാം. ഏ വേണ്ട വേണ്ട ഞാൻ കൊടുത്തോളാന്ന് പറയണം. അവൻ എന്ത് ചെയ്തു, അവൻ കുടിച്ച ജ്യൂസിന്റെ പൈസ അവിടെ വെച്ചിട്ട് പോയി. രേവതി സച്ചിൻ കൊടുത്തോളാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ വേണ്ട ഞാൻ കൊടുത്തോളാം, എന്റെ പൈസ ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രേവതി സച്ചിയോട് പറഞ്ഞു, എന്റെ സച്ചിയേട്ടാ ഇതെന്താ അത്, ഏ കണ്ടില്ലേ അവൻ അവന്റെ പൈസ വന്ന് തന്നിട്ട് പോയത്. അതെനിക്ക് നല്ലൊരു കാര്യമായിട്ടാ തോന്നുന്നേ. കാരണം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ആഗ്രഹിക്കാത്തവനാന്ന് തോന്നുന്നേ. സ്വന്തം കാര്യം സ്വന്തമായിട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹമുള്ളവനാ, അതുകൊണ്ടല്ലേ. എന്നാലും സച്ചിയേട്ടാ ദേവുവിന്റെ ആഗ്രഹത്തിനല്ലേ എതിരാണല്ലോ. അപ്പൊ ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോണോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ദേവുവിനോട് പറയാം, ദേവു അവനും കൂടെ സംസാരിച്ച് നോക്കട്ടെ. അവര് സംസാരിച്ച് സെറ്റ് ആവുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം രണ്ടുപേരും രണ്ട് സ്വഭാവമാണ്, രണ്ട് ധ്രുവങ്ങൾ നിൽക്കുന്ന പോലെ ഒരു ഫീലാണ് രേവതിക്ക് സച്ചിക്കും തോന്നിയത്. അതേസമയം പിന്നീട് ശ്രുതി കടയിലേക്ക് വന്നു. അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ ആകെപ്പെട്ട ടെൻഷൻ അടിച്ചിരിക്കുക. എന്താ ശ്രുതി? അതെ പഴയതുപോലെ ഒന്നും കച്ചവടം നടക്കുന്നില്ല ശ്രുതി. കച്ചവടമില്ലേ? അതെ കച്ചവടം നടന്നാൽ പോലും പ്രോഫിറ്റ് ഒന്നും കൈ കിട്ടുന്നില്ല. കിട്ടുന്ന എല്ലാ ഡീലർക്ക് കൊടുക്കാനേ ഉള്ളൂ. പിന്നെ എന്താ കൈ കിട്ടാനായിട്ട് ഒന്നുമില്ലെന്ന് പറയണ. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനായിട്ടാ ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ തന്നെ. ഇതേ ശ്രുതി, കട തുടങ്ങിയിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളല്ലേ ആയുള്ളൂ. നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെടാം, ഒന്ന് സ്ട്രഗിൾ ചെയ്യണം, കുറച്ച് കഴിയുമ്പത്തേനും എല്ലാം സെറ്റ് ആയിക്കോളും. അപ്പോഴേക്ക് സുധിയുടെ കൂട്ടുകാരൻ ആ ആനന്ദൻ അങ്ങോട്ട് വന്നു. ആനന്ദ് വന്നിട്ട് പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ എന്താ ഒരു പണിയില്ലാതെ വർത്താനം പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് സുധി പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നും കച്ചവടം ഇല്ല ആനന്ദേ, അതുകൊണ്ടാ. ആനന്ദ് പറഞ്ഞു, ആ നിന്റെ അടുത്തൊരു സന്തോഷ വാർത്ത പറയാനാ ഞാൻ വന്നിരിക്കുന്നത്. സന്തോഷ വാർത്ത അതെന്താ? അല്ല നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ ഒരു ഡീലറിന്റെ കാര്യം? ഉം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ വലിയ ഇന്റർനാഷണൽ ഡീലർ ആക്കിയെന്നൊക്കെയല്ലേ പറഞ്ഞേ. അതെ, അയാളിപ്പോ പുതിയതായിട്ടൊരു ടി വി ഇറക്കുന്നുണ്ട്, ടി വിയുടെ ഒരു ഓണറാ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരനോട് സംസാരിച്ചു, എൻ്റെ കൂട്ടുകാരൻ അവിടെ ജോലി ചെയ്യുന്നത്. അപ്പം ഈ ഡീലർഷിപ്പ് നിനക്ക് തരാൻ പറ്റുമോന്ന്. ടി വിയുടെയാ? അതെ, പുതിയതായിട്ട് അവർ ഇറക്കുന്ന ടി വിയാ. അപ്പം അതിൻ്റെ കേരളത്തിൽ അവർക്ക് എല്ലാവർക്കും ഒന്നും സപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹമില്ല, ഡീലർഷിപ്പ് കൊടുക്കാൻ ആഗ്രഹമില്ല. അപ്പം അവർ ആഗ്രഹിക്കുന്ന വളർന്നു വരുന്ന എന്നാ ഇപ്പോഴത്തെ ഈ തലമുറയുണ്ടല്ലോ, അപ്പം അവർക്ക് ആർക്കെങ്കിലും അങ്ങനെ കൊടുക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ വളർന്നു വരുന്ന സംരംഭകരാണെങ്കിൽ നല്ലതായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ച് അവരിയ്ക്കുന്നത്. അപ്പം ഞാൻ അവരുമായിട്ടൊന്ന് മുട്ടിയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ടിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എടാ എനിക്ക് ആ ഡീലർഷിപ്പ് കിട്ടുമോ? കിട്ടുവാണെങ്കിൽ നീ രക്ഷപ്പെട്ടു. കാരണം നല്ലൊരിതാടാ, ഈ ഡീലർഷിപ്പ് ഏറ്റെടുക്കുകയാണെങ്കിൽ നിനക്ക് ഇഷ്ടംപോലെ ലാഭവും കാര്യങ്ങളൊക്കെ കിട്ടും. എടാ അങ്ങനെയാണെങ്കിൽ ആ ഡീലർഷിപ്പ് എനിക്ക് പിടിച്ചാടാ. എടാ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ എങ്ങനെയാവും അറിയത്തില്ല. അല്ല സംസാരിച്ചിട്ട് എങ്ങനെയാ? എടാ ഒരു കാര്യമുണ്ട്, അവർക്കൊരു കണ്ടീഷനുണ്ട്. എന്ത്? അല്ല ഈ ഡീലർഷിപ്പ് കൊടുക്കുന്ന ആള് ഇത്ര നല്ല ഹൈ ടീമായിരിക്കണം. ഹൈ ടീം എന്ന് വെച്ചാൽ എടാ അത്യാവശ്യം നല്ല പണമൊക്കെ ഉണ്ടായിരിക്കണമെന്ന് നോക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങനെയുള്ളവർക്ക് കൊടുക്കത്തുള്ളൂ, അല്ലാതെ കണ്ട ആപ്പ് യൂപ്പുകൾക്കൊന്നും കൊടുക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പെട്ടുപോവില്ലോ. എടാ അതിനിപ്പോൾ എന്താ, നീ പറഞ്ഞാൽ മതി ഞാൻ നല്ല ആസ്തിയുള്ള വീട്ടിലാന്ന്, അവർക്കത് മാത്രം അറിഞ്ഞാൽ മതി. എടാ ആസ്തിയുള്ള വീട്ടിലാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബാക്കി കാര്യങ്ങളും വേണ്ടേ? എനിക്കതിനുള്ള ആസ്തിയും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ആകെ പാടുള്ള ഈ കട മാത്രമല്ലേ ഉള്ളൂ. എടാ നമുക്കല്ലേ അറിയത്തുള്ളൂ. ആ ശ്രുതി പറഞ്ഞു ബെസ്റ്റ്. ഈ ശ്രുതിയെക്കുറിച്ച് അന്വേഷിച്ചാൽ തന്നെ തീർന്നു അതോടുകൂടി. കാരണം ഒരാൾ ചേട്ടൻ അല്ല അനുജൻ കാർ ഡ്രൈവർ, പിന്നെ ഒരു അനുജൻ ഹോട്ടലിലെ ഷെഫ്. ഓ അതാണ് ആ കാര്യം. അതിനകത്ത് നിങ്ങൾ വലിയ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. എന്താ കാർ ഡ്രൈവറാന്ന് പറഞ്ഞാൽ എന്നാ പോരെ, ഒരു ട്രാവൽ ഏജൻസി നടത്തുക, പത്തൊമ്പത് കാറുണ്ട്, പിന്നെ ഹോട്ടൽ ഷെഫാന്ന് പറയണ്ട, റെസ്റ്റോറൻറ്റ് തന്നെയുണ്ട്, രണ്ട് മൂന്ന് റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. അങ്ങനെയൊക്കെ തള്ളി വിടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഡീലർഷിപ്പ് നിനക്ക് കിട്ടും. എടാ അതൊക്കെ ഇല്ലാത്ത കാര്യമല്ലേ, കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കള്ളത്തരം പറയാത്തവന്. എടാ ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെ ചില തരികടകളൊക്കെ ചെയ്തേ മതിയാകൂ. പക്ഷെ അയാളെങ്ങനെ വന്ന് നോക്കിയാലോ, പിന്നെ അയാൾ എപ്പോഴും നിന്റെ പുറകെ നോക്കാനായിട്ട് വരുമല്ലേ, അതൊന്നും അയാൾക്ക് സമയമില്ല. നീ ഒരു കാര്യം ചെയ്താൽ മതി, ഞാൻ പറയുന്ന പോലെയൊക്കെ അങ്ങോട്ട് ചെയ്താൽ മതി. ഒടുവിൽ ശ്രുതിക്കും തോന്നി നല്ലൊരു കാര്യമാണല്ലോ, ഇഷ്ടം പോലെ പൈസ കിട്ടുന്നതല്ലേ. ശ്രുതി പറഞ്ഞു, അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ അവർക്ക് നിങ്ങൾ ട്രീറ്റ് കൊടുക്കണം, അവർക്ക് തോന്നണം നിങ്ങൾ വലിയ പാർട്ടീസാന്ന്. ഏ ട്രീറ്റ് കൊടുക്കണം, അതെ ഒരു വമ്പൻ ട്രീറ്റ് തന്നെ കൊടുക്കണം. അങ്ങനെ ട്രീറ്റൊക്കെ കൊടുത്ത് അവരെ മനസ്സൊന്ന് മാറ്റിയെടുത്ത് വേണം നമുക്ക് കാര്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്. ഈ ഡീലർഷിപ്പ് കിട്ടിയാണ്ടല്ലോ പിന്നെ നീ ഒന്നിനൊന്നിന് നിനക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും കിട്ടാൻ പോകുന്നത്, ഇഷ്ടം പോലെ ലാഭവും കിട്ടും. ശ്രുതി അതിനകത്ത് വീണു. ഒടുവിൽ ആനന്ദ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്യാൻ പോവാ ശ്രുതി, നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പോവാ. അല്ല അവർക്ക് ഇത് കൊടുക്കണമെന്നല്ലേ പറഞ്ഞേ പാർട്ടിയൊക്കെ, അതിനോ പാർട്ടി കൊടുക്കണം, അതിന് പൈസ വേണ്ടേ. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ആ സമയത്ത് അവരെയും കൂടി വിളി വിളിക്കാം, ഒരു ഗംഭീര പാർട്ടി തന്നെ അങ്ങ് നടത്താം. അല്ല അപ്പം അതിന് കുറെ പണം ചെലവാകുന്നതിനിപ്പം എന്ത് ചെയ്യാൻ പറ്റും? അതൊന്നും കുഴപ്പമില്ല, നമുക്ക് നോക്കാം, ഇതിനകത്ത് അതും കൂടെ പെട്ടുപോയിക്കോളും. അല്ല വേറൊരു കാര്യമുണ്ട്, സച്ചിൻ രേവതിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കോലം കണ്ടാൽ തന്നെ അറിയാം അവർ ലോക്കൽസ് ആണ്. അപ്പം എന്ത് ചെയ്യും? അതിനവരെ വിളിക്കണ്ട, അവരെ വിളിക്കാൻ നടത്താനാ. അതെ അവരെ വിളിക്കാൻ നമുക്ക് വെഡിങ് പാർട്ടിയൊക്കെ നടത്താം, അല്ല വെഡിങ് ആനിവേഴ്സറി പാർട്ടിയൊക്കെ നടത്താം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? പക്ഷെ ഇത് വർക്കൗട്ട് ആയാൽ മതിയായിരുന്നു. ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.